കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? ഇനി നിങ്ങളുടെ ചാനൽ പോലും ഞാൻ കാണില്ല. ഈ കേരളത്തെ ഇങ്ങനെ കൊന്ന് കൊല വിളിച്ചിട്ട് നിങ്ങളതിനെ പക്ക കമ്മ്യൂണിസ്റ്റല്ലേ? അയ്യേ, വൃത്തികെട്ടവര്. അയ്യേ, ഛീ. ഒരിക്കലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. നിങ്ങളൊരു BJPക്കാരനാണെങ്കിൽ ഞാൻ പിന്നെ സപ്പോർട്ട് ചെയ്തേനെ. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ എൻ്റെ പൊന്നെ പൊന്നെ ജീവിതത്തിൽ സപ്പോർട്ട് ചെയ്യില്ല. ഹോ, വെറുക്കപ്പെട്ട അറക്കപ്പെട്ട എടുത്ത് കടലിലെറിയേണ്ട വർഗമാണ് വൃത്തികെട്ടത്. ഈ സോറി, ഞാൻ നിങ്ങളുടെ വീഡിയോ ഇനി ഒരു ഷെയറും ചെയ്യില്ല, കാണുക പോലുമില്ല. അതെവിടെയെങ്കിലും കണ്ടാൽ അപ്പഴേ ഡിലീറ്റ് ചെയ്ത് കളയും. ഹോ, ഇത്രയും വൃത്തികെട്ടവരെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്പ്യൂട്ടറിനെ സംഭരണം ചെയ്ത വൃത്തികെട്ട പാർട്ടി, കേരളത്തെ നശിപ്പിച്ച് നാരായണക്കൽ വിളിച്ച പാർട്ടി. അയ്യേ, ഇത്രയും വൃത്തികെട്ടതായിരുന്നു നിങ്ങൾ. അയ്യേ, നിങ്ങൾ നടക്കുന്ന വഴിക്ക് പോയി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ നടക്കുന്ന വഴിക്ക് പോലെ നടക്കാൻ കൊള്ളുകയില്ല. അത്രയും വൃത്തികെട്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിലിട്ട് രണ്ടൊക്കെ ചെയ്തെന്നും പറഞ്ഞ് നിന്നെപ്പോലുള്ള പൊട്ടന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് പറ്റിച്ചിട്ട് ഈ കേരളത്തെ നശിപ്പിച്ച് മുച്ചൂട് മുടിപ്പിച്ചിട്ട് പിന്നെ കണ്ണ് കുറയ്ക്കുക. ഈ പിണറായി വിജയൻ ആരാന്ന് നിനക്കറിയാവോ? അറിയാവോ നിനക്ക്? കേരളത്തിലെ ആദ്യത്തെ കൊലപാതകി, അതായത് രാഷ്ട്രീയപരമായിട്ട് ഒരു മനുഷ്യനെ വെട്ടിക്കൊന്ന ഒരുത്തനായി ഈ പിണറായി വിജയൻ, ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രി. അവനെയാ നീയൊക്കെ ഈ ആരാധിക്കുന്നത്? വൃത്തികെട്ടവൻ. അവനൊക്കെ നടക്കുന്ന വഴിയിൽ പിന്നെ നടക്കണ ചാണകവളം തളിക്കണം. അത്രയും വൃത്തികെട്ട പട്ടിയവൻ. അവനെയൊക്കെയാണോ നീ സപ്പോർട്ട് ചെയ്യുന്നത്? എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ നിർത്തി. നിൻ്റെ വീഡിയോ പോലും ഞാൻ കാണില്ല. എവിടെയെങ്കിലും നിൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും ഞാൻ ബ്ലോക്ക് ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയാവുന്നതൊക്കെ ഞാൻ ചെയ്യും. കാരണം അത്രയും വൃത്തികെട്ട ഒരു പാർട്ടി വിശ്വസിക്കുന്ന നീ. അതുകൊണ്ട് ഓക്കെ, ബൈ ബൈ. പിന്നെ ഞാൻ ഇപ്പം തന്നെ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എവിടെയെങ്കിലും എനിക്കറിയാവുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയും, ആ വീഡിയോ കാണരുത്, അവനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കിക്കൊള്ളാൻ. അത്രയും വൃത്തികെട്ട ഒരു പാർട്ടി വിശ്വസിക്കുന്നതാണ് നീ. അത് നമ്മുടെ കേരളത്തെ ഇന്നത്തെ അവസ്ഥയിൽ നശിപ്പിച്ച് നാരായണക്കിൽ വെച്ച് കുത്തു കുളപാട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിനെ സപ്പോർട്ട് ചെയ്യുന്നവനെ ഒരു കാരണവശാലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ആരെങ്കിലും എവിടെയെങ്കിലും എനിക്കറിയാവുന്ന ആരെങ്കിലും നിനക്കൊരു സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ അവനെ ഞാൻ ഒഴിവാക്കും. നിന്നെ ഞാൻ ഇനി എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യും, അതുപോലെ ഞാൻ ദ്രോഹിക്കും. കാരണം നീ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ ഒരു കമ്മ്യൂണിസം കേരളത്തിൽ വേണ്ട. മനുഷ്യനായിട്ട് ജീവിക്കാനുള്ള ഈ പിണറായി എന്ന് പറയുന്ന കൊലപാതക രാഷ്ട്രീയം നമ്മുടെ കേരളത്തിൽ വേണ്ട. മനുഷ്യത്വമാണ് എല്ലാ മനുഷ്യത്വം. ഈ പിണറായി കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ഉസ്താദ് ഉസ്താദ് ഉസ്താദ്. എന്നെ ബ്ലോക്ക് ചെയ്യുക, നീ എന്ത് കുന്തം വേണം ചെയ്തോ. പക്ഷേ ഇനി ഒരു കാര്യം നീ ഓർപ്പിച്ചോ, എൻ്റെ യാത്ര എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എനിക്ക് എങ്ങനെയൊക്കെ നിന്നെ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും, ഉറപ്പ്. കാരണം നീ പിണറായിയുടെ ആളാ. പിണറായി എന്ന് പറയുന്ന പരമചേറ്റ, കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ, അതായത് ഈ പിണറായി സ്വന്തം കൈകൊണ്ട് ഒരു മനുഷ്യനെ വെട്ടിക്കൊന്നവനവൻ, വെട്ടിക്കൊന്നവൻ. അതിന് അത് തെളിവ് സഹിതം കൊണ്ട വെച്ചപ്പോൾ ആ മജിസ്ട്രേറ്റിനെ പോലും അവൻ കൊല്ലാൻ പോയി. എന്നിട്ട് അവനിപ്പോൾ കേരള മുഖ്യമന്ത്രിയായി കേരളത്തെ നശിപ്പിച്ച് നാരായണക്കല്ലൊടിപ്പിച്ച് ഒരു മനുഷ്യൻ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവൻ കുറെ കിറ്റ് കൊടുത്തു. കേരളത്തിൽ നിന്ന് യുവാക്കളെല്ലാം നാട് വിട്ട് ഓടുക. എന്നിട്ട് അവനെ നീ സപ്പോർട്ട് ചെയ്യുന്നു? ഇല്ല, ഞാൻ നിന്നെ തീർക്കുക. എനിക്ക് ഇനി നിന്റെ ഞാൻ എല്ലാ ദിവസവും നീ ഒരു വീഡിയോ ഇട്ട് അപ്പം ഏറ്റവും ആദ്യം കണ്ടുകൊണ്ടിരുന്ന ഞാൻ, നീ വേണം എടുത്ത് ഒന്ന് ചെയ്തു നോക്ക്. പക്ഷേ നീ പിണറായിയുടെ ആളാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വിട്ടു, ഇനിയില്ല, തീർന്നു. നീ BJPക്കാരനാണെന്ന് പറ, അതിനത്ര അന്തസ്സുണ്ട്. ഈ കൊലപാതകിയുടെ ഇത് ചെയ്യുന്ന എന്തിനാ? നീ BJPക്കാരനാണെന്ന് പറ, ഞാൻ അംഗീകരിക്കാം. കോൺഗ്രസ്സുകാരനാണെന്ന് പറ, ഞാൻ അംഗീകരിക്കാം. ആം ആദ്മിയാന്ന് പറ, ഞാൻ അംഗീകരിക്കാം. പക്ഷെ ഈ പിണറായി എന്ന് പറയുന്ന ഈ കൊലപാതകി, ഈ ഗുണ്ട, ഇവനെ അംഗീകരിക്കാൻ പറ്റില്ല. തീർന്നു. ഇവൻ പക്ക പക്ക ഫ്രോഡാണ്. പിണറായി പക്ക ഫ്രോഡാ. 18-ാം പടിയുടെ വീതി കൂട്ടാനായിട്ട് പറഞ്ഞ ഒരു മന്ത്രി, ഇടതുപക്ഷ മന്ത്രി, ഇതിനെയൊക്കെയാണോ നീ സപ്പോർട്ട് ചെയ്യുന്നത്? നിനക്ക് പോയി തൂങ്ങിച്ചാമല്ല. നീക്ക് പിന്നെ എന്തിനാ ഈ ഹിന്ദുവായിട്ട് നടക്കുന്നത്? നീ ഈ ഹിന്ദു അല്ലേ? എന്തൊരു വൃത്തികേടാണ് ഈ ഗവൺമെൻറ് കാണിക്കുന്നത്, എന്തൊരു വൃത്തികേട്. നിങ്ങൾക്കറിയാൻ കാര്യം ഞാൻ പറയാം. 2010-11 കാലഘട്ടത്തിൽ എനിക്ക് ഇന്നോവ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ ഒന്നാം തീയതിയും കോട്ടയത്ത് നിന്ന് ശബരിമല, കോട്ടയത്ത് നിന്ന് ഒന്നാം തീയതി തൊഴാൻ വരുന്ന ആൾക്കാരെ കൊണ്ട് ഞാൻ ശബരിമലയ്ക്ക് ഓട്ടം പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. അന്ന് ശബരിമലയ്ക്ക് ഓട്ടം പോയിട്ട് പമ്പയിൽ പോയി അവരെ ഇറക്കും. ഇറക്കിയിട്ട് ഞങ്ങൾ അന്ന് കോട്ടയത്ത് നിന്ന് വരുന്ന കുറേ വണ്ടിക്കാരുണ്ടായിരുന്നു. അവരെല്ലാം കൂടി അവിടെ ഞങ്ങൾ ഒന്നിച്ച് വർത്തമാനം ചെയ്യും. ആ പമ്പയെന്ന് കുളിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ഒരു 150 മീറ്റർ അകലെ ഒരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾക്ക് നല്ല ഫസ്റ്റ് ക്ലാസ് ബീഫ്, ഒന്നാം ക്ലാസ് ബീഫ്. ഞാൻ ഇന്ന് ഒരാൾ അന്ന് കഴിച്ച ആ ടേസ്റ്റ് എനിക്ക് ഇപ്പോഴും എൻ്റെ വായിലുണ്ട്. അവിടെ ഒരു കട, അതായത് ഒരു 150 മീറ്റർ, പോട്ടെ ഒരു 1000 മീറ്റർ, ആ മീറ്റർ അകലെ നല്ല കാട്ടിലെ വിറക് വെച്ച് തിളപ്പിച്ച് നല്ല ഒന്നാം ക്ലാസ് ബീഫ് അവിടെ ഇങ്ങനെ ഇളക്കി ഞങ്ങൾക്ക് തരും. ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ വണ്ടിക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഇവിടുന്ന് ഒരു ഹാഫും ഒരു ഫുള്ളൊക്കെ മേടിച്ചിട്ട് പോകും. എന്നിട്ട് ഈ കടയിൽ പോയി ഈ സാധനം മേടിച്ച് ഞങ്ങൾ കൊണ്ടുവന്നിട്ട് എല്ലാവരും ഷെയർ ചെയ്ത് രണ്ടെണ്ണം അടിക്കും. ഈ പമ്പയിൽ പോയി കുളിക്കും, പിന്നെയും കയറും, രണ്ടെണ്ണം അടിക്കും, പിന്നെയും അവിടെ പോയി. ഈ പമ്പയിൽ ഇത് ഈ 2010 കാലഘട്ടത്തിലെ കാര്യം ഞാൻ പറയുന്നത്, ഞങ്ങൾ ചെയ്ത കാര്യം പറയുന്നത്. എന്നിട്ടാണ് ഇപ്പം ഈ വലിയ കോപ്പ് പറയുന്നത്. ഇതൊക്കെയാണ് ഈ ലോകത്തിലെ സംഭവങ്ങൾ. ഇതാരും ഇതൊക്കെ ഈ ഇതിൻ്റെ തക്ക രാഷ്ട്രീയമാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം എപ്പോഴാണോ നിനക്കുണ്ടാകുന്നത് അപ്പം നിനക്ക് നീ രക്ഷപ്പെടും. ഇത് രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കാൻ നിനക്ക് എപ്പം ബോധമുണ്ടാകുന്നു അപ്പോൾ ഇത് ഞാൻ ഈ പറഞ്ഞതിന് നിനക്ക് വേണമെങ്കിൽ തെളിവുകൾ ഒരു 100,000 തരാം. 2010 പമ്പയിൽ ഇറച്ചി വിൽപ്പനച്ചരക്കായിരുന്നു എന്നുള്ളതിന് തെളിവ് നിനക്ക് എത്ര ഇടം വേണമെങ്കിലും ഞാൻ തരാം. ഇപ്പോഴത്തെ ഈ ഷോയൊക്കെ കാര്യങ്ങളൊക്കെ, ഓ അവിടെ ബീഫ് മതാണ് മറ്റതാണ് മറിച്ച്, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്. നീ സംശയം ഉണ്ടെങ്കിൽ 2010 മുമ്പുള്ള ശബരിമല തീർത്ഥാടകരോടോ അല്ലെങ്കിൽ ഈ 10 മുമ്പുള്ള ശബരിമല തീർത്ഥാടകരെ കൊണ്ടുവന്ന വണ്ടിക്കാരെ ആരെങ്കിലും ഒന്ന് കിട്ടുമെന്ന് സംസാരിച്ച് നോക്ക്. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ തെറ്റാണോ ശരിയാണോ എന്ന് നിനക്ക് അന്നേരം മനസ്സിലാവും. ഞാൻ ഇത് അനുഭവിച്ചത്, എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചത്, ഞാൻ സ്വയം പോയി കഴിച്ചിട്ടുണ്ട്. ഞാൻ പമ്പയിൽ ബലൂണിൽ ഇറച്ചിയിട്ട്, അതായത് നമ്മൾ ഈ ഇംഗ്ലീഷ് സിനിമ കാണില്ലേ, ഈ മറ്റേ ബലൂൺ വീർപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇറച്ചിയും കള്ളും ഒക്കെ വെച്ച് ഇങ്ങനെ അർമാദിക്കുന്നത്, അത് അതേ ഡിറ്റോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു പോലീസുകാരൻ ഒട്ടായിരുന്നു, ഒരു അയ്യപ്പ സ്വാമികളില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ വലിയ സംഭവമായത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, എൻ്റെ പൊന്നു സുഹൃത്തെ, മതം ദൈവം ഇതൊക്കെ വെറും മിഥ്യ, അത്രേ ഉള്ളൂ. വിശ്വസിക്കാമോ? വിശ്വസിക്കാം. പിന്നെ എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ കമ്മ്യൂണിസ്റ്റായതുകൊണ്ട് ഞാൻ നിങ്ങളെ വെറുക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരനായതിൽ ഞാൻ വെറുക്കുന്നു. കേരളത്തെ നശിപ്പിച്ച ഒരു പാർട്ടി. എനിക്കിതുകൊണ്ടൊന്നും നേട്ടമില്ല, കോട്ടമില്ല. പക്ഷേ സത്യമായിട്ടും ഞാൻ ഒരു നല്ല രാഷ്ട്രീയക്കാരനാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, കേരളത്തിൻ്റെ നാശമായ പിണറായി എന്ന് പറയുന്ന കൊലയാളിവൻ VS എത്ര ഭേദമായിരുന്നു. പിണറായി എന്ന് പറയുന്ന കേരളത്തെ നശിപ്പിച്ച് നാരായണങ്ങൾ ഉപയോഗിച്ചു. അവനാണ് കേരളത്തിലെ ഒന്നാമത്തെ കൊലപാതകി. അത് കാലം തെളിയിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. നമ്മളൊക്കെ എപ്പോഴും ഇതൊക്കെ കാത്തിരുന്ന് കണ്ടോ, നശിപ്പിച്ച പട്ടി. അന്ന് നിങ്ങൾ പറയണം.